ഫ്രാൻസിലെ സന്ദർശനം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം അമേരിക്കയിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ യാത്രയാക്കാനായിട്ട് വിമാനത്താവളത്തിലെത്തിയ ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെതാണ്. ഈ ഒരു യാത്രയ്ക്ക് മുമ്പായിട്ട് ഇന്ത്യയും ഫ്രാൻസും ചേർന്നുകൊണ്ട് ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുവാനുള്ള പ്രാരംഭ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഫ്രാൻസിൽ നിന്ന് ജെറ്റ് എഞ്ചിനുകളും മിസൈലുകളും വാങ്ങാനുള്ള കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഫ്രാൻസില് പുതിയ ഒരു കോൺസുലേറ്റ് കൂടി india ഉദ്ഘാടനം ചെയ്തു. ഇമ്മാനുവൽ മാക്രോണും നരേന്ദ്രമോദിയും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ജെറ്റ് എഞ്ചിനുകൾ, ഹെലികോപ്റ്റർ എഞ്ചിനുകൾ, മിസൈലുകൾ എന്നിവ ഫ്രാൻസിൽ നിന്ന് വാങ്ങാനായിട്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ പിനാക റോക്കറ്റ് ലോഞ്ചർ സംവിധാനം വാങ്ങാൻ ഫ്രാൻസും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനായിട്ടുള്ള സംഘത്തെ അയക്കാനായിട്ട് ഇമ്മാനുവൽ മാക്രോണും തീരുമാനമെടുത്തിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിൽ ഇന്ത്യയും ഫ്രാൻസും ഉറച്ചു നിൽക്കും. പാരീസ് ഉടമ്പടിയുടെ കാര്യമാണ്, ഉറച്ചു നിൽക്കുമെന്നും ധാരണയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു കാഴ്ചയാണ് സത്യത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം ഒരു വിദേശ രാജ്യത്ത് പോകുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ ചിലപ്പോൾ നേതാക്കളെ എയർപോർട്ടിലെത്തി സ്വീകരിക്കാറുണ്ട്. അതിനുശേഷം വിരുന്ന് ഒരുക്കാറുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ചിലപ്പോ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ ഇതുപോലെ ഒരു യാത്രയയപ്പ് സത്യത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതായത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധം എത്രത്തോളം തീവ്രവും തീക്ഷ്ണവുമാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം വളരെ അടുത്ത ബന്ധമായിട്ട് അത് വളർന്നിരിക്കുന്നു. മറ്റൊരു റഷ്യ എന്ന് തന്നെ പറയാം നമുക്ക്. ഇന്ത്യ റഷ്യ ബന്ധത്തെ പോലെ അത്രയും വളരെ ആഴത്തിലുള്ള ഒരു ബന്ധം ഇന്ത്യയും ഫ്രാൻസും തമ്മിലൂടെ ഉണ്ടായിരിക്കുകയാണ്. സമാനതകളില്ലാത്തൊരു സാഹചര്യമാണിത്. അതായത് നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അമേരിക്കയിലേക്ക് അദ്ദേഹം തിരിക്കുകയാണ് ഫ്രാൻസിൽ നിന്ന്. അദ്ദേഹത്തെ യാത്ര അയക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയിരിക്കുകയാണ്. ഇത് എത്രത്തോളം സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണെന്ന് അറിയാമോ? ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. ചുവന്ന പരവതാനി വിരിച്ച് നരേന്ദ്രമോദിയെ സ്വീകരിക്കുക മാത്രമല്ല, പ്രസിഡന്റ് നേരിട്ട് അദ്ദേഹത്തിനെ ആലിംഗനം ചെയ്ത് യാത്രയാക്കുക കൂടിയാണ്. ഇത് വേറെ ലെവൽ ബന്ധം ആണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ ഒരു ഒന്നാം തരം, അതായത് ഒരു എ ക്ലാസ് ഡിഫൻസ് പാർട്ട്ണറും ഒരു ഗ്ലോബൽ സഖ്യ രാജ്യവുമായിട്ട് മാറുകയാണ് ഫ്രാൻസ്. യൂറോപ്പിലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത പങ്കാളിയായിട്ട് മാറുകയാണ്. നോക്കൂ, നമ്മുടെ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, കാലാവസ്ഥ ഉച്ചകോടിയിൽ നിന്ന് പിന്മാറുകയാണ്. ഇങ്ങനെയൊക്കെ ട്രംപ് പറയുമ്പോൾ ഫ്രാൻസും ഇന്ത്യയും അതിന് തയ്യാറല്ല. അതായത് ഇന്ത്യയും ഫ്രാൻസും ഒന്നിച്ച് നിൽക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിമാനത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ ഒരു സുഹൃത്തിനെ യാത്രയാക്കാൻ നമ്മൾ പോകുമ്പോൾ അദ്ദേഹം എയർപോർട്ടിലേക്ക് പോകുന്നതിന് ലാസ്റ്റ് നമ്മൾ വീണ്ടും ഒരു ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകുന്ന പോലെ ശരിക്കും ഇത്രയും നല്ലൊരു ബന്ധം ഫ്രാൻസുമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഈ ഫ്രാൻസുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിലൂടെ നമുക്ക് വലിയൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്താൻ കഴിയും. കാരണം ഓൾറെഡി ബ്രിട്ടൻ യൂറോപ്പിലാണെങ്കിലും യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ വളരെ ദുർബലമാണ്. യൂണിയനിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ തീരുമാനമെടുത്ത രാജ്യമാണ് ബ്രിട്ടൻ. അപ്പോ അവശേഷിക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യം france ആണ്. ഈവൻ ഇനിയിപ്പോ ബ്രിട്ടൻ ഉണ്ടെങ്കിൽ പോലും ബ്രിട്ടൻ യുഎസിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഒരു സ്ട്രെങ്തും ഇന്ന് അവകാശപ്പെടാനില്ല. എന്നാൽ france അങ്ങനെയല്ല. france സ്വയം വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. ആ ഫ്രാൻസുമായിട്ടുള്ള നമ്മുടെ ബന്ധം യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുവാനും ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുവാനും യൂറോപ്പിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വരുവാനും ഇന്ത്യക്കെതിരായ തീരുമാനങ്ങൾ യൂറോപ്പ് എടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനും സഹായകരമാകും. നാളെ ഒരു ഉപരോധം US ഏർപ്പെടുത്തുകയാണെന്ന് കരുതുക ഇന്ത്യക്കെതിരെ, തൊട്ടു പുറകെ തന്നെ യൂറോപ്യൻ യൂണിയൻ ചാടി വീഴില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. ഫ്രാൻസിനെ പോലെ ഒരു പാർട്ട്ണർ നമുക്കിവിടെ ഉള്ളത് കൊണ്ട് ഒരിക്കലും അമേരിക്ക ഒരു ഉപരോധം ഇട്ട ഉടനെ തന്നെ, തീരുമാനിച്ച ഉടനെ തന്നെ ഫ്രാൻസും ഉടനെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും ഉടനെ ഇന്ത്യക്കെതിരെ തിരിയില്ല. കാരണം അത്രയും ഒരു ബന്ധം US ഇല്ലാതെ തന്നെ നമുക്ക് നേരിട്ട് france വഴി യൂറോപ്പുമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുകയാണ്. സോ സമാനതകളില്ലാത്തൊരു കാഴ്ചയാണ്. ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ നമ്മൾ ഈ ഒരു സന്ദർഭത്തെ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.